വ്യക്തികൾക്കും എന്നെ ഞാനാക്കിയ എൻ്റെ സഹോദരി സഹോദരന്മാർക്കും എൻ്റെ നമസ്കാരം. എനിക്ക് എന്താ പറയേണ്ടതെന്നറിയില്ല. ഒന്നാമത് ഇവിടെ സമയം വൈകി, അതുകൊണ്ട് അധികം പറയാൻ നിൽക്കുന്നില്ല. പിന്നെ ഒന്ന് രണ്ട് കാര്യം പറയാതിരിക്കാൻ വയ്യ. ഇന്ന് വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്. പക്ഷേ അത് നിൽക്കുന്നത് സങ്കടം ഉള്ളിലൊതുക്കിക്കൊണ്ടാണ്. ബാൽസേട്ടൻ്റെ ഈ ഒരു ബാൽസേട്ടൻ്റെ പേരിലുള്ള ഈ ഒരു പുരസ്കാരം ഏറ്റുവാങ്ങാൻ ആദ്യമായിട്ടുള്ളതന്നെ ഏറ്റുവാങ്ങാൻ സാധിച്ചതിലും എന്നെ ഇതിന് തിരഞ്ഞെടുത്ത ഇതിൻ്റെ ഭാരവാഹികളോടും അകമഴിഞ്ഞ സ്നേഹവും ദൈവങ്ങളോട് പ്രാർത്ഥിക്കുകയാണ്. അതിന് ഒരുപാട് നന്ദിയുണ്ട് എനിക്ക്. കാരണം ബാൽസേട്ടൻ്റെയും വിലാസിനി ചേച്ചിയുടെയും മകളാണോ അനിയത്തിയാണോ കൂട്ടാണോ കുടുംബമാണോ ഒന്നും അറിയില്ല. അതുപോലെയാണ് അവരുടെ അരിയത്ത് ഞാൻ കഴിഞ്ഞിരുന്നതും അവരെന്നെ നോക്കിയിരുന്നതും. ഒരു നാടകത്തിൽ കൂടിയല്ല ഞങ്ങൾ പരിചയപ്പെട്ടത്. എന്നാലും അവർക്ക് ടൈലറിംഗ് ഉണ്ട്, ടൈലറിങ്ങിൽ കൂടിയല്ല. ഷൊർണൂർ വന്നു, അവരരിയത്ത് വന്നു, ആ പരിചയം. ഞാൻ ബാൽസേട്ടൻ്റെ ഒരു നാടകം ചെയ്തിട്ടുണ്ട്, അതൊക്കെ ഒരുപാട് പരിചയപ്പെട്ടതിന് ശേഷം കല്ല് കാർത്തിയാനി എന്നുള്ളൊരു ക്യാരക്ടർ, അതൊന്നും ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റില്ല. ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുപോലെ നമുക്ക് അതൊന്നും പറയാൻ സാധിക്കില്ല. കാരണം എന്താ വെച്ചാൽ നമ്മളതിന് അനുവദിക്കില്ല. പിന്നെ മുരളി എന്ന് പറഞ്ഞാൽ ഇപ്പം വലിയ ആളാണ്, എത്രയോ ക്ഷേത്രങ്ങളുടെ എല്ലാം പ്രസിഡന്റും കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ എനിക്കിന്നും ഞാൻ കുളപ്പുള്ളി വന്ന് കണ്ട ആ ചെറിയ കുട്ടി മുരളി തന്നെയാണ്. പക്ഷെ ഞാൻ ഒരുപാട് ക്ഷേത്രങ്ങളിൽ, എവിടെ ഇപ്പം ആ ക്ഷേത്രത്തിൻ്റെ പേരെനിക്ക് ഓർമ്മയില്ല, ഒരു ദേവിയുടെ ക്ഷേത്രത്തിൽ ഞാൻ ആ മാ അവിടെയാന്ന് തോന്നുന്നു, മാമാനിക്കുന്നു മാമാനിക്കുന്ന് അവിടെ ചെന്നപ്പോൾ എന്നോട് പറഞ്ഞു, പിന്നെ ഇവിടെ എം ആർ സാർ വന്നു പോയി. എം ആർ സാർ, ഞാൻ ചോദിച്ചു എം ആർ മുരളി, ആ അതെ അറിയോ? ഞാൻ പറഞ്ഞു എൻ്റെ ദൈവമേ അറിയോന്നോ. അങ്ങനെ ഒരുപാട് ക്ഷേത്രങ്ങളിൽ എവിടെ ഞാൻ ചെന്നാലും ഞങ്ങൾ മിക്കവാറും സ്ഥലങ്ങളിൽ നേരിട്ട് കാണും, അല്ലാത്തടത്തും ഞാൻ അറിയും, കാണും. അതും എനിക്കൊരു വലിയ സന്തോഷം. പിന്നെ ഈ കുളപ്പുള്ളിയിൽ വന്നിട്ട് ഞാൻ കലാപരമായിട്ട് തന്നെയാണ് കുളപ്പുള്ളിയിൽ വന്നത്. ഞാനും എൻ്റെ കെട്ടിയവനും കൂടി ഉര ഉലകം ചുറ്റും വാലിബനായിട്ട് ഊര് ചുറ്റി പോയത്. അങ്ങനെ പോയി ചെന്നൈയിൽ പുള്ളിയുടെ ഒരു കഥ കൊടുക്കാൻ പോയി, അതൊന്നും നടന്നില്ല. അങ്ങനെ പിന്നെ പുള്ളി ഏതാണ്ട് ചെറുപ്പത്തിൽ സർക്കസ് നടത്തിയ കാലത്തെങ്ങാണ്ട് വന്നിരുന്നെന്നും പറഞ്ഞ് അങ്ങനെ ഇലയും മറക്കും ഒക്കെ ഇട്ടിട്ട് അങ്ങനെ ഇവിടെ വന്നു. ആ റേഷൻ കട പൊന്നു നടത്തുന്നുണ്ടായിരുന്നു. അവിടെ നിന്ന് തോന്നി ആ ശ്രീ പത്മനാഭ മന്ദിരത്തിലൊരു വീട് താമസിച്ചു, റൂം വാടകയ്ക്ക് താമസിച്ചു. അവിടെ നിന്ന് എം തങ്കമണി ചേച്ചിയാണ് എനിക്ക് Kulappully LEELA എന്ന് പേര് കിട്ടിയത്. പക്ഷെ എന്തായാലും കുളപ്പുള്ളിയെക്കുറിച്ച് ഞാൻ മരിച്ച ആറടി മണ്ണിൻ്റെ ചോട്ട് പോയാലും മറക്കില്ല. അത്രയ്ക്കും ഐശ്വര്യമുള്ള പേരാണ് കുളപ്പുള്ളി. ആ കുളപ്പുള്ളി അതേപോലെ തന്നെ അതിലും കൂടുതൽ ഐശ്വര്യത്തോടു കൂടി ഇപ്പം പ്രഭാതം കലാ സാംസ്കാരിക വേദി നടത്തിക്കൊണ്ട് വരുന്നു. കാരണം ഇത്രയും ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ഇവർ ചെയ്യുന്നു എന്നുള്ളതൊക്കെ അറിയുമ്പോൾ എനിക്ക് ഒരിക്കലും കുളപ്പുള്ളി വിട്ടുപോയത് അബദ്ധമായി എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എൻ്റെ ജീവിത പ്രശ്നമാണ്. അങ്ങനെയാണ് ഞങ്ങൾ ഇവിടുന്ന് പോയത്, വർക്ക് കാരണം കൊണ്ടാണ് പോയത്. എന്തായാലും എനിക്ക് വീണ്ടും ഒരു പ്രാവശ്യം ഞാൻ എൻ്റെ ബാൽസേട്ടൻ്റെ കയ്യിൽ നിന്ന് ഞാൻ ഈ സ്റ്റേജിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്. സ്വാതി തിയേറ്റേഴ്സിൻ്റെ ഒരു അംഗീകാരം ബാൽസേട്ടൻ്റെ കൈ കൊണ്ട് തന്നിട്ടുണ്ട്. ഇന്നും ബാൽസേട്ടൻ ഇതിലെ കൂടിയൊക്കെ ആ തലയെടുത്ത് കുത്തി അങ്ങനെ ആ ഷർട്ടും ഇതൊക്കെ ഇട്ട് ഇതിനകത്തൊക്കെ നടക്കുന്നത് നമുക്ക് നമ്മുടെ കണ്ണിൽ കാണാം. എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്, പറഞ്ഞാൽ തീരാത്ത സന്തോഷം. ഈ വേദിയിൽ ഇന്ന് എനിക്ക് നിൽക്കാൻ എന്നെ ക്ഷണിച്ച് ഈ കമ്മിറ്റിക്കാരോട് വീണ്ടും ഞാൻ നന്ദി പറയട്ടെ. പറയേണ്ടത് എന്താണെന്നറിയില്ല. എന്തായാലും ഞാൻ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.